ലോകത്താകമാനം HMPV വ്യാപനം നടക്കുന്ന സാഹചര്യത്തിൽ പരിഭ്രാന്തിയിലാണ് രാജ്യം. എന്നാൽ 5 വർഷം മുൻപത്തെ കോവിഡ്-19 സമാനമായ സാഹചര്യമല്ല ഇതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ വിവരം നൽകുന്നുണ്ട്. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന പകർച്ചവ്യാധിയായ ഇൻഫ്ലുവൻസയ്ക്ക് സമാനമാണ് HMPV. Human metapneumo virus എന്ന രോഗകാരി സാധാരണയായി അപ്പർ റെസ്പിറേറ്ററി ട്രാക്കിലെ നേരിയ അണുബാധയ്ക്ക് കാരണമാകുന്നു. അണുബാധയുള്ള വ്യക്തിയുമായുള്ള സമ്പർക്കം വഴിയോ അല്ലെങ്കിൽ ഇത്തരം പ്രതലത്തിൽ സ്പർശിക്കുന്നതിലൂടെയോ രോഗം പടരുന്നു. ജലദോഷത്തിനും പനിക്കും സമാനമായ ചുമ, പനി, മൂക്കടപ്പ് എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങൾ. ചെറിയ കുട്ടികൾ, പ്രായമായവർ, രോഗപ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരിൽ ഗുരുതരമായ ലക്ഷണങ്ങൾ ഉണ്ടായേക്കാം. HMPVയുമായി ബന്ധപ്പെട്ട പൊതുജനാരോഗ്യ നിർദ്ദേശങ്ങൾ ഇൻഫ്ലുവൻസയ്ക്ക് സമാനമാണെന്ന് ലണ്ടനിലെ ഇംപീരിയൽ കോളേജിലെ വാക്സിൻ ഇമ്മ്യൂണോളജി പ്രൊഫസർ ജോൺ ട്രോഗോണി പറയുന്നു. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും മറയ്ക്കുക, കൈകൾ കഴുകുക എന്നിവയൊക്കെ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രോഗബാധിതരായ ആളുകളിൽ നന്നായി വിശ്രമിക്കുകയും ആവശ്യത്തിന് വെള്ളം കൊടുക്കുകയും വേണം. ഇതുകൂടാതെ രോഗം മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനും ശ്രദ്ധിക്കണം. 2019 അവസാനത്തോടെയാണ് കോവിഡ്-19 ആദ്യമായി മനുഷ്യരിൽ കണ്ടെത്തിയത്. ആ സമയത്ത് രോഗാണുവിനെ സംബന്ധിച്ച് നമുക്ക് വലിയ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഈ രോഗബാധ മനുഷ്യരിൽ ആദ്യമായത് കൊണ്ട് തന്നെ ഇത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് നമുക്ക് അറിവുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാകും ശരി. എന്നാൽ അതിന് വിപരീതമാണ് HMPV. HMPV നാം നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുള്ള രോഗാണുവാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ നേരിടണമെന്ന് സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ധാരണയുമുണ്ട്. ശൈത്യകാലങ്ങളിൽ സാധാരണയായി കാണാറുള്ള വൈറസുകളിൽ ഒന്ന് മാത്രമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഏതാണ്ട് എല്ലാ കുട്ടികൾക്കും 5 വയസ്സിനുള്ളിൽ തന്നെ കുറഞ്ഞത് ഒരു തവണയെങ്കിലും HMPV അണുബാധയെങ്കിലും ഉണ്ടാകാറുണ്ടെന്നാണ് ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ആംഗ്ലിയയിലെ മെഡിക്കൽ പ്രൊഫസർ പോൺ ഹണ്ടർ പറയുന്നത്. നിരവധി ആളുകൾക്ക് പലതവണ വൈറസ് ബാധയുണ്ടായിട്ടുണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു.